അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോണതേ, നമ്മുടെ പൂക്കൾക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു സമയമാണ് നമ്മുടെ ഈ ഒരു ഓണത്തിൻ്റെ സീസൺ എന്ന് പറയുന്നത്. അപ്പോൾ ഓണത്തിൻ്റെ സീസണിലേക്ക്, ആ ഒരു ഓണത്തിൻ്റെ കാലത്തിലേക്ക് നമ്മുടെ chendumali krishi ഏറ്റവും അധികം വിപണി കൈപ്പറ്റുന്ന ഒന്നാണ് അല്ലേ. അപ്പോൾ ആ ഒരു chendumali krishi തുടങ്ങാൻ സമയമായിട്ടുണ്ട്. പലരും ചോദിക്കുന്നുണ്ട്, നമ്മുടെ എന്താണ് വളം കൊടുക്കുന്നത്, എങ്ങനെയാണ്, ഞങ്ങൾക്ക് ആ സമയത്ത് ചിലപ്പോൾ പൂവ് കിട്ടുന്നില്ല, അതിന് വേണ്ടി എന്തൊക്കെ ചെയ്യണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് ഓണം വരുന്നത് സെപ്റ്റംബർ 5-നാണ് നമുക്ക് തിരുവോണം. പക്ഷേ തിരുവോണത്തിൻ്റെ സമയത്തേക്ക് നമുക്ക് പൂക്കളായാൽ പോരാ, അത്തം മുതൽക്ക് തന്നെ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ കിട്ടണം. അപ്പോൾ അതിനെന്തൊക്കെ നമുക്ക് chendumali കൃഷിക്ക് എന്തൊക്കെ രീതിയിൽ വളം കൊടുക്കണം, അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ആ ഒരു കൃത്യമായിട്ടുള്ള പൂക്കൾ കിട്ടണമെങ്കിലേ കൃത്യമായിട്ടുള്ള പരിചരണവും അതുപോലെ തന്നെ നമ്മുടെ നോട്ടും ഒക്കെ തന്നെ ആവശ്യമാണ് കേട്ടോ. അപ്പോൾ അതിനെന്തൊക്കെ ചെയ്യണമെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അതായത് സെപ്റ്റംബർ 5-നാണ് തിരുവോണമെങ്കിലും ഓഗസ്റ്റ് 26-ാം തീയതിയാണ് നമുക്ക് അത്തം വരുന്നത്. അപ്പോൾ ആ ഓഗസ്റ്റ് 26 ആകുമ്പോഴേക്കും നമ്മുടെ ചെണ്ടുമല്ലിയുമ്പോൾ നിറയെ പൂക്കളായിട്ട് നിൽക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് നല്ല വില കൊടുത്ത് നമുക്ക് കൊടുക്കാനും പൂക്കൾ കൊടുക്കാനും അതുപോലെ തന്നെ നമുക്ക് ഓണത്തിനായിട്ട് നമ്മുടെ ബന്ധുക്കൾക്കും അടുത്തുള്ളവർക്കൊക്കെ പൂക്കൾ കൊടുക്കാനൊക്കെ സാധിക്കുള്ളൂ. അപ്പോൾ chendumali krishi ആരംഭിക്കുന്നവർക്ക് ഇപ്പോൾ ഏറ്റവും പറ്റിയ ഒരു സമയമാണ് chendumali krishi ആരംഭിക്കാനായിട്ട്. ഈ ഒരു മാസം നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് നടാമെങ്കിലും ഈ ഒരു മാസത്തെ ഈ ഒരു 15-ാം തീയതിയുടെ ഉള്ളിലെ നടുകയാണ് ഏറ്റവും പൂക്കൾ കിട്ടാനായിട്ട് ഏറ്റവും നല്ലൊരു സമയം എന്ന് പറയുന്നത്. നോക്കിയേ, നമ്മുടെ കയ്യിലിരിക്കുന്നത് chendumali തൈകളാണ്. ഈ ഒരു പ്രായത്തിലുള്ള തൈകളാണ് നമ്മൾ നടേണ്ടത്. ഈ ഒരു ജൂൺ 15-ാം തീയതിയുടെ ഉള്ളിൽ തന്നെ നമ്മൾ chendumali തൈകൾ നടണം. ഇനി നടാൻ പറ്റാത്തവർക്ക് കുറച്ച് അവിടുന്ന് ഒരാഴ്ച വൈകിയാലും നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ആ സമയത്തേക്ക് പൂക്കൾ കിട്ടും. പക്ഷേ കുറച്ചും കൂടി നമ്മൾ കെയർ കൊടുക്കണം എന്ന് മാത്രം. ഇനി നമ്മുടെ ഈ ഒരു തൈകൾ കണ്ടോ, ഈ നമ്മുടെ ഈ ഒരു പോട്ടിംഗ് ട്രയൽ നമുക്ക് കണ്ടോ, ഈ ഒരു ഇങ്ങനെ തന്നെ നമുക്കിങ്ങനെ എടുത്ത് മാറ്റാൻ പറ്റുന്ന, പെട്ടെന്ന് തന്നെ നമുക്ക് മണ്ണിലേക്ക് വെച്ച് കൊടുത്താലും യാതൊരു കുഴപ്പവും പറ്റില്ല കേട്ടോ. ഈ ഒരു ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ മണ്ണ് ഇതായിട്ടുള്ള ഒരു തൈകളാണ് നമുക്ക് കിട്ടുന്നത്. തൈകൾ നട്ടിട്ട് എത്ര ദിവസത്തിൻ്റെ ഉള്ളിലാണ് പൂവാവുക എന്നുള്ളത് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ തൈകൾ നട്ട് നമുക്കൊരു 80 ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് പൂക്കളായിട്ട് കിട്ടും. അപ്പോഴേക്കും നമുക്ക് തൈകൾ നല്ല രീതിയിൽ പരിചരണം കൊടുത്തിട്ട് ആ രീതിയിലേക്ക് എത്തിക്കേണ്ടത് നമ്മുടെ കൂടി ഒരു ശ്രമമാണ്, അത് വളർത്തുന്ന ആൾക്കാരുടെ ഒരു ശ്രമം കൂടിയാണ്. അതുപോലെ തന്നെ മഴയില്ലാത്ത അവസ്ഥയാണെങ്കിൽ വല്ലാതെ നമ്മൾ മണ്ണ് ഡ്രൈ ആയിട്ട് വിടാനായിട്ട് സമ്മതിക്കരുത്. ചെറിയ രീതിയിലുള്ള നന നമുക്ക് വേണ്ടി വരും. അപ്പോൾ അതിനുള്ള സജ്ജീകരണങ്ങൾ കൂടി നിങ്ങൾ കാണണം. chendumali krishi തുടങ്ങുന്നതിന് മുന്നേ തന്നെ അതിനായിട്ടുള്ള ഒരു ശ്രമം നമ്മൾ ആരംഭിക്കണം. മണ്ണ് കയറ്റി കൊടുത്തിട്ട് വാരം കോരിയിട്ടാണ് ഞാനിവിടെ chendumali krishi നമ്മൾ ചെയ്യാറുള്ളത്. ഈ ഒരു മഴ സമയം ആയതുകൊണ്ട് തന്നെ നമ്മൾ മണ്ണ് കുറേ എന്താ പറയുക, വെള്ളം നിന്നിട്ട് ചീഞ്ഞു പോകാനുള്ളൊരവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ടാണ് മണ്ണ് കൂന കൂട്ടിയിട്ട് നമ്മൾ ഈ ഒരു chendumali krishi ചെയ്യണമെന്ന് പറയുന്നത്. നമ്മൾ മഞ്ഞളിനും അതുപോലെ തന്നെ ഇഞ്ചിക്കും കൂർക്കയ്ക്കൊക്കെ തടെടുക്കാറുണ്ടല്ലോ, ആ രീതിയിലാണ് നമ്മൾ മണ്ണ് കൂട്ടിയിട്ട് നമ്മൾ ഈ രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അത് ശേഷം നമ്മൾ മണ്ണിൻ്റെ പുളിപ്പ് രസം മാറ്റാനായിട്ട് നമ്മൾ സാധാരണ ചേർക്കണ നമ്മൾ പച്ചക്കറികൾക്കൊക്കെ ചേർക്കണ ഈ കുമ്മായ വസ്തുക്കൾ, ഡോളമേറ്റ് നമുക്കിടാം, പച്ചക്കക്കപ്പൊടി അല്ലെങ്കിൽ കുമ്മായം ഒക്കെ നമുക്ക് ചേർത്തിട്ട് നമുക്ക് ഒരാഴ്ചയോളം നമുക്ക് ഒന്ന് ഇട്ട് അതിൻ്റെ മണ്ണിൻ്റെ പുളിപ്പ് രസമൊക്കെ മാറ്റിയിട്ട് തടം ഒന്ന് റെഡിയാക്കി ഇടാം. അതിനുശേഷം നമുക്കൊരു നല്ല മഴ കിട്ടുകയാണെങ്കിൽ സൂപ്പറായി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ chendumali തൈകൾ നമ്മൾ മണ്ണിലോട്ട് നടുന്നത്. ഈ നടുന്ന സമയം എന്ന് പറയുന്നത് എപ്പോഴും ഒരു വൈകിട്ടുള്ള സമയം തിരഞ്ഞെടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ആ ഒരു ചെടി ആ ഒരു പരിസ്ഥിതിയുമായിട്ട് ചേരുന്ന ഒരു സമയമാണ് വൈകിട്ട്.
ഇനി നമുക്ക് വളത്തെക്കുറിച്ച് ചിന്തിക്കാം. നന്നായിട്ട് അഴുകിപ്പൊടിഞ്ഞ എന്തെങ്കിലും കാലിവളമാണ് നമ്മൾ ഈ chendumali കൃഷിക്ക് ചെയ്യേണ്ടത് കേട്ടോ. ഒരിക്കലും ഉണങ്ങാത്ത പച്ച ആയിട്ടുള്ളതൊന്നും ഉപയോഗിക്കരുത്. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ട്രൈക്കോഡർമയുടെ കമ്പോസ്റ്റാണ്. നമ്മളുടെ ചാണകപ്പൊടി, വേപ്പ് പിണ്ണാക്കൊക്കെ ഇട്ടുള്ള കമ്പോസ്റ്റാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കമ്പോസ്റ്റ് ഉപയോഗിക്കുന്നത് എന്താ വെച്ചാൽ അഴുകൽ രോഗത്തിനൊക്കെ എതിരെ ഉപയോഗിക്കുന്ന ഒരു കമ്പോസ്റ്റാണ് നമ്മുടെ ഈ ഒരു കമ്പോസ്റ്റ്. അപ്പോൾ ഇതാണ് ഞാനിവിടെ തടം എടുത്തിട്ട് കണ്ടോ, ഇങ്ങനെ ഓരോ തടം എടുത്തിട്ട് നമ്മുടെ ഈ ഒരു കുഴികൾ തമ്മിൽ ഇത്ര ഡിസ്റ്റൻസിൽ ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ അവിടേക്കാണ് ഞാനിവിടെ ഈ ഒരു കമ്പോസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ചിലവർ കോഴിവളം ചെയ്യാം, പക്ഷേ കോഴിവളം നമ്മൾ കമ്പോസ്റ്റ് ആക്കിയ ശേഷം മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കണ്ടോ, ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വളത്തിൻ്റെ കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കാനുള്ളത്. അടിവളം നല്ല രീതിയിൽ കൊടുത്താൽ മാത്രമാണ് നമ്മുടെ chendumali krishi നല്ല ഉഷാറോട് കൂടിയിട്ട് നല്ല രീതിയിൽ വലിയ പൂക്കൾ കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ തൈകൾ വെക്കാനുള്ളൊരു ടൈമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് തൈകൾ നമ്മളിങ്ങനെ ഒരു കണ്ടോ ഇങ്ങനെ എടുത്ത് രീതിയിൽ നമ്മളൊരു വൈകുന്നേര സമയത്തോട് കൂടിയിട്ട് തൈകളൊന്ന് പറിച്ച് മാറ്റിയിട്ട് കണ്ടോ ഇങ്ങനെ ഒരു അതാക്കിയിട്ട് നടുക.
നിങ്ങൾ ഈ ഒരു 10-15 തീയതിയുടെ ഉള്ളിൽ, ഈ മാസം 10-15 തീയതിയുടെ ഉള്ളിൽ വെക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം വളർച്ച എത്തിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ചെടിയുടെ തലപ്പൊന്ന് നുള്ളി വിടണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഹൈറ്റിലേക്ക് പോവാതെ ധാരാളം ശിഖരങ്ങൾ ഉണ്ടാവാനാണ് നമ്മൾ ആ തലപ്പ് നുള്ളി കൊടുക്കുന്ന ഒരു പ്രക്രിയ നമ്മൾ ചെയ്യുന്നത്. ഇനി നിങ്ങൾ 15-ാം തീയതിക്ക് ശേഷമാണ് നടുന്നതെങ്കിൽ നിങ്ങൾ ഒറ്റ പ്രാവശ്യം തലപ്പ് നുള്ളി കൊടുത്താൽ മതി. അല്ല, 15-ാം തീയതിയുടെ ഉള്ളിലാണ് നടുന്നതെങ്കിൽ നിങ്ങൾ 2 പ്രാവശ്യം, ഓരോ മാസം കൂടുന്തോറും 2 പ്രാവശ്യം നിങ്ങൾക്ക് തലപ്പ് നുള്ളാനുള്ള സമയമുണ്ട്. നല്ല രീതിയിൽ കൃത്യമായിട്ടുള്ള വളവും പരിചരണവും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏകദേശം ഒരു 70-75 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നല്ല രീതിയിൽ പൂക്കൾ കിട്ടും. നല്ല രീതിയിൽ ആദായം കിട്ടുന്ന, ആ സമയത്ത് നല്ല രീതിയിൽ ആദായം കിട്ടുന്ന ഒന്നാണ് നമ്മുടെ ഈ ഒരു chendumali krishi. അപ്പം എല്ലാവരും നമുക്ക് എങ്ങനെയാണോ നമ്മുടെ സ്ഥലത്തിൻ്റെ പരിമിതി അല്ലെങ്കിൽ നമ്മുടെ വിപണി അനുസരിച്ചിട്ട് കൃഷി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.